നമ്മുടെ ഏത് ആവശ്യങ്ങളും റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒമ്പത് ആമലുകൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഫലം ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് അനുഭവം ലഭിച്ച ഒമ്പത് ആമലുകൾ ഇതിനകം ഈ ചാനലിൽ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് നിങ്ങളിൽ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരുപാട് ആമലുകൾ അതിലുണ്ട് പലരും അത് ചെയ്തിട്ടുമുണ്ട് അവർക്കൊക്കെ അതിന് ഫലം ലഭിച്ചിട്ടുമുണ്ട് ഇന്നും എനിക്ക് അതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ വന്നിട്ടുണ്ട് ഇന്ന് പത്താമത്തെ ആമലാണ് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫലം ും ചെയ്യുന്ന നല്ല ഫലമുള്ള അമലുകളാണ് നാം ഈ ചാനലിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചെയ്യുന്നവർക്കറിയാം അതിന്റെ അനുഭവങ്ങൾ അത് കൃത്യമായി അനുഭവിച്ചറിഞ്ഞവർ ധാരാളമാണ് ഇന്നും നമ്മുടെ അമലുകളിൽ വെച്ച് ഒരുപാട് ആളുകൾ ചെയ്ത പന്ത്രണ്ടായിരം അമല് അത് നിങ്ങളിൽ ഒരുപാട് ആളുകൾ കണ്ടതാണ് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതാണ് ആ അമല് ആ അമല് ചെയ്ത റിസൾട്ട് ഓരോ ദിവസവും എനിക്ക് മെസ്സേജ് അയച്ച് പലരും അറിയിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോസുകളുടെ താഴെ കമന്റ് സെഷനിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാനും സാധിക്കും ം ബിസ്മിയുടെ വളരെ മഹത്വമുള്ള വളരെ ഫലം ചെയ്യുന്ന എഫക്റ്റീവായിട്ടുള്ള ആമല് ചെയ്ത് അതിന്റെ റിസൾട്ട് ജീവിതത്തിൽ അനുഭവിച്ച എത്ര ആളുകളാണെന്നറിയോ നിങ്ങൾക്കും അതുപോലെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യേണ്ട രൂപത്തിൽ ആത്മാർത്ഥമായിട്ടാണോ ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് നിസ്കാരങ്ങൾ നിലനിർത്തണം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ അതൊക്കെ ഫോളോ ചെയ്ത് കൃത്യമായി ചെയ്തവർക്ക് അതിന്റെ അനുഭവം അവർക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പൊ ഇന്ന് പത്താമത്തെ അമലാണ് പറയുന്നത് നമ്മുടെ പന്ത്രണ്ടായിരം യും ആമിലിയുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ഞാൻ മജലിസിലേക്ക് ഇരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഞാൻ ചെല്ലിയിട്ട് ഏഴായിരം ആയിട്ടുള്ളൂ ഏഴായിരം ആയപ്പോഴേക്ക് എന്റെ ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു സന്തോഷം അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അലഹമില്ല അങ്ങനെ ചെയ്ത ഒരുപാട് ആളുകളുണ്ട് നമ്മൾ അവരോടൊക്കെ പറയാറുള്ളത് ആ ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ആ പന്ത്രണ്ടായിരം ചെയ്ത് പൂർത്തിയാക്കി ആ സമയം തന്നെ ഇതൊക്കെ ലഭിക്കണം എന്നുള്ളതല്ല അതൊക്കെ നമ്മളതിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ടു നമ്മൾ നമ്മളതിന്റെ അമല് ചെയ്തു ഇനി റബ്ബ് അതിന് നമുക്ക് യോജിച്ച അതിനേറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു സമയമുണ്ട് ആ സമയത്ത് അള്ളാഹു നമുക്ക് അത് നൽകിയിരിക്കും എന്നുള്ളതാണ് അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ ഇതിനകം ഒമ്പത് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൽ നിന്ന് ഏതാണോ ഓ ഏത് അമല് ചെയ്തിട്ടാണോ ഫലം ലഭിക്കുന്നത് സൂറത്തിൽ ഫത്തഹ് കൊണ്ട് ഫലം ലഭിച്ചവരുണ്ട് അതേപോലെ തന്നെ യാ അത്തീഫ് എന്നുള്ള അമല് കൊണ്ട് ഫലം ലഭിച്ചവരുണ്ട് ഹസ്ബുൻ അള്ളാ എന്നുള്ളത് കൊണ്ട് ഫലം ലഭിച്ചവരുണ്ട് നിങ്ങൾക്ക് അതൊക്കെ ചാനലിന്റെ പ്ലേ ലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇനി ശത്താമത്തെ ആമലാണ് പറയുന്നത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള അമലാണ് പറയുന്നത് ഒമ്പത് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൽ അമൽ ഒരുപാട് ആളുകൾ ചെയ്തു ഒരുപാട് ആളുകൾ ചെയ്തു സൂറത്തുൽ അമലുകൾ ഒരുപാട് ആളുകൾ ചെയ്തു എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ സന്തോഷ വാർത്ത അറിയിച്ചത് ഒന്ന് ബിസ്മിയുടെ അമൽ കൊണ്ടാണ് രണ്ട് സൂറത്തുൽ ഫെ അമൽ കൊണ്ടാണ് ഞാൻ ഓർഡർ പ്രകാരം പറയാനും മൂന്നാമത്തത് ഇയാൽ എന്നുള്ളതിന്റെ അമൽ കൊണ്ടാണ് പിന്നെ ബാക്കിയുള്ളത് കൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും കൂടുതൽ നമുക്ക് വന്നത് ഒരു മൂന്നമലുകളെ കൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്നമ ചെയ്യാം എന്നുള്ളതല്ല എല്ലാ അമലും ചെയ്ത് നോക്കുക ഇതൊക്കെ ഒരു ബാധത്തല്ലേ എല്ലാ അമലുകളിലും റബ്ബിനെ സ്മരിക്കലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലും അല്ലെ ധിക്കറുകൾ ചൊല്ലലും മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ കിടന്നപ്പോൾ ചൊല്ലിയ അദിക്കറുകൾ ഉൾപ്പെടെ ഹസ്ബുൻ അള്ളാ തുടങ്ങിയ നല്ല മഹത്തായ അധിക്കാറുകളും ഖുർആാനിന്റെ ഒക്കെയാണ് പറയുന്നത് ും കൂടെയാണ് അപ്പൊ നല്ല നെയ്യത്ത് വെച്ച് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് പത്താമത്തെ നമ്മുടെ അമല് എല്ലാവരും വളരെ കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക ഇത് വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം നല്ല വൃത്തിയിൽ ശുദ്ധിയോടുകൂടെ വെള്ള വസ്ത്രം ധരിക്കാൻ സാധിക്കുന്നവര് അങ്ങനെ സഹോദരിമാരൊക്കെ ആണെങ്കിൽ അവരുടെ നിസ്കാരക്കുപ്പായത്തിൽ അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് പുരുഷന്മാരാണെങ്കിൽ അവരുടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും നിസ്കാരത്തിന്റെ ശേഷം എന്ന് പറയുന്ന സൂറത്തുല്ലഹ്ലാസ് അത് നൂറ് തവണ പാരായണം ചെയ്താൽ തങ്ങളുടെ മേൽ തൊട്ടു ചൊല്ലുകയും ചെയ്താൽ അവന്റെ ഏത് വേണ്ടിയാണോ അവൻ അത് ചെയ്തത് ആ ആവശ്യം അള്ളാഹു സുബനഹോ നമുക്ക് അമല ചെയ്യാനുള്ള അനുഗ്രഹിക്കുമാറാകട്ടെ ഓ കാര്യം വളരെ സിമ്പിൾ വളരെ എളുപ്പമായി വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കാരം കഴിഞ്ഞ് സഹോദരിമാർ അവരുടെ നിസ്കാരങ്ങൾ കഴിഞ്ഞ് അവിടെ ഇരുന്ന് വളരെ ആത്മാർത്ഥമായി സൂറത്തുൽ ഇഖ്ലാസ് അത് തവണയും അല്ലാഹുമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം എന്ന് പറയുന്ന സ്വലാത്ത് തവണയും ചൊല്ലി പടച്ച റബ്ബിനോട് നിങ്ങൾ ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ അത് ചെയ്യുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി ദുആ ചെയ്താൽ അത് പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തോഫിയെല്ലാവരും പറയാം അള്ളാഹു നമുക്ക് നൽകട്ടെ ആ പ്രതീക്ഷയോടുകൂടെ എല്ലാ ദിവസവും ഞാൻ പറയാറുള്ളത് പോലെ ആ പ്രതീക്ഷയോടുകൂടെ ആ ശുഭാപ്തിയോടുകൂടെ ആ ശുഭ പ്രതീക്ഷയോടുകൂടെ നിങ്ങൾ നല്ല ആത്മാർത്ഥമായി ചെയ്യൂ നിങ്ങളുടെ മക്കള് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് അവർക്ക് നല്ല ജോലി ലഭിക്കാത്തവരുണ്ട് ജോലിയില് പ്രയാസമുള്ളവരുണ്ട് അതേപോലെ തന്നെ ഹസ്ബൻഡ് അവര് എന്താ ജോലി ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട് നേരിടുന്നവര് സഹോദരിമാര് അവരവരുടെ സ്ഥാപനങ്ങൾ തുടങ്ങിയവരുണ്ട് എന്നോട് ചെയ്യാൻ വസൂയത്ത് ചെയ്ത പലരുമുണ്ട് അവര് ഒരു എന്താ ടെക്സ്റ്റൈൽ ഷോപ്പ് ഉൾപ്പെടെയുള്ള തുടങ്ങിയ ഒരു കൂട്ടം സഹോദരിമാര് അവരവരുടെ അതില് അനുഭവിക്കുന്ന പ്രയാസങ്ങള് പറഞ്ഞിട്ട് അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു ആമല് ചെയ്തിട്ട് എല്ലാ ആമലുകളും ചെയ്തു നോക്കാം ഇപ്പൊ പത്ത് ആമലുകൾ പറഞ്ഞു പത്ത് ആമലുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിന്റെ പ്ലേ ലിസ്റ്റിൽ ഉണ്ടാവും ഏതെങ്കിലും ഒരു ആമൽ കാരണമായിട്ട് നമുക്ക് കാര്യം ും അത് ഉറപ്പാണ് പ്രതീക്ഷ വേണം ഞാൻ ഇത് നിങ്ങളോട് പറയുമ്പോ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് നിങ്ങളോട് പറയണം ഇത് പറയുന്ന സമയത്ത് ഞാൻ അത്രയും കൂടെ കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞത് കേട്ട് അവർ ചെയ്തത് കണ്ട് അതിന്റെ അനുഭവങ്ങൾ കൃത്യമായി അറിയിച്ചു തരിക അപ്പൊ ആ ഉറപ്പോട് കൂടെയാണ് ഞാൻ പറയുന്നത് നിങ്ങളത് ചെയ്യുമ്പോഴും ആ പ്രതീക്ഷയോടും ഉറപ്പോട് കൂടെയും ചെയ്യുക അപ്പൊ അതിന് നല്ല ഫലം ഉണ്ടാവില്ല അല്ലാഹു തോഫി നൽകിയുമാർ ആകട്ടെ അപ്പൊ വളരെ ആത്മാർത്ഥമായി നിങ്ങൾ ചെയ്യാം ഒരു വെള്ളിയാഴ്ച ദിവസം ഒരു കുറഞ്ഞ സമയം മാത്രമേ ഇതിനെ ചെലവഴിക്കേണ്ടതുള്ളു ചെയ്യുമ്പോൾ നല്ല നീയത്ത് വേണം കിബിലേക്ക് മുന്നിടണം സുഗന്ധം പൂഷാൻ കഴിയുന്ന ഒരു സുഗന്ധം പൂഷണം അതൊക്കെ ഈ സുഗന്ധം പൂഷന്നതൊക്കെ ഈ മല ഇക്കത്തുകളും അതേപോലെ തന്നെ സോലഹികളുടെ അറുവാഹികള് അതൊക്കെ അവരുടെ അവിടെ ഉണ്ടാക്കാൻ കാരണമാകും അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കാരണമാകും അപ്പൊ നല്ല നീയത്തോടു കൂടെ ഒരു വെള്ളിയാഴ്ച ദിവസം ഈ ഒരു ഒരാമലും ചെയ്തു നോക്കൂ നല്ല ഫലം ലഭിക്കും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ ഇതിന്റെ മുമ്പ് പറഞ്ഞിന്റെ അമലെ ഇങ്ങനെ തുടങ്ങി എല്ലാ അമലുകളും ചെയ്തു നോക്കിയ അതേപോലെ തന്നെ പരിശുദ്ധമായ റജബ് മാസം ഇവിടെ പറഞ്ഞു ഇത് ഷാബാനാണ് ഇനി റമലാൻ മാസമാണ് വരാനിരിക്കുന്നത് അല്ലേ നമുക്ക് റമദാനിലേക്ക് നമ്മുടെ ആയുസിനെ നീട്ടിക്കെട്ടണം അതിനുവേണ്ടി റബ്ബിനോട് ദ്വായ ചെയ്യ ഒരുപാട് ആളുകൾ ദ്വായ കൊണ്ട് വസൂയത്ത് ചെയ്തവരുണ്ട് അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം എന്താ ില് പരസ്പരം എല്ലാവരും ഇതിന്റെ താഴെ കമന്റുകളൊക്കെ കാണുമ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വായ ചെയ്യാം മറ്റുള്ളവന്റെ വിഷയത്തിൽ ഇടപെട്ട് നാം ദ്വായ ചെയ്യുമ്പോ അവനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോ റബ്ബസ്വഭാനുഭവത്തായാലും നമ്മുടെ വിഷയങ്ങളിൽ ഇടപെട്ട് നമ്മെ സഹായിക്കുമെന്ന ഹദീസ് ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ അതൊരു കാരണമാകും നമ്മുടെ കഴിവിൽ എത്രയാണോ അള്ളാഹു നൽകിയ സമ്പത്ത് അതിൽ നിന്ന് ചുരുങ്ങിയത് കുറെ നമുക്ക് കിട്ടിയതിൽ ഒരാളെ കയ്യിൽ പത്ത് രൂപയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രണ്ട് രൂപ സ്വതക്ക ചെയ്യാലോ ഒരാ ഒരാളെ കയ്യിൽ ആയിരം രൂപയാണെങ്കിൽ അതിൽ നിന്ന് നൂറ് രൂപ സ്വതക്ക ചെയ്യാലോ കിട്ടിയ സമ്പത്തിൽ നിന്ന് നല്ല മാർഗത്തിലേക്ക് ദീനിന്റെ മാർഗത്തിലേക്ക് സ്വതക്കുകൾ ചെയ്യൂ